Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും ഇതാ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ തുറന്നടിച്ച് സംസാരിച്ചുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് മുൻ താരവും നിലവിൽ മുംബൈ സിറ്റി എഫ് സിയുടെ സൂപ്പർ താരവുമൊക്കെയായ അർജന്റീനിയൻ താരം ജോർജ് പെരേര ഡിയാസ് രംഗത്തെത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരു സീസൺ കളിച്ച് പിന്നീട് മുംബൈ സിറ്റി എഫ് സിയിലേക്ക് കൂടുമാറിയ താരമാണ് ഡയാസ്. പിന്നീട് മുംബൈ സിറ്റി എഫ് സിയുടെ ജേഴ്സിയിൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കുമ്പോൾ ഗോൾ നേടിയാലെല്ലാം ഡയാസ് വളരെ വലിയ രീതിയിൽ ആഘോഷമാക്കുകയും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കെതിരെയുള്ള ഗോൾ സെലിബ്രേഷൻ വരെ ഡയാസ് നടത്തിയിട്ടുമുണ്ട്. ഏതായാലും ഡയാസ് പുതിയൊരു ഇന്റർവ്യൂ നൽകിയിട്ടുണ്ട്. ആ ഒരു ഇന്റർവ്യൂവിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് ചോദിച്ചപ്പോഴാണ് വളരെ മോശമായ രീതിയിൽ ഡയാസ് സംസാരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ I S L league ഷീൽഡിന്റെ നിറം എന്താണെന്നാണ് ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് ചോദിച്ചപ്പോൾ മറുപടിയായി പറയുന്നത്. ഡയാസ് ഇവിടെ അർത്ഥമാക്കുന്നത് I S എല്ലിൽ ഒരു കിരീടം പോലും ചൂടാൻ സാധിക്കാത്ത ടീമാണ് ബ്ലാസ്റ്റേഴ്സ് എന്നത് തന്നെയാണ്. നമുക്കറിയാം, I S L പത്താം സീസണിലാണ് ഇപ്പോൾ നിലകൊള്ളുന്നത്. ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെ ഒരു കിരീടം പോലും ഒരു ലീഗ് ഷീൽഡ് പോലും സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല. ഇത് തന്നെയാണ് ഇവിടെ ഡയാസ് പറയുന്നത്. അവരുടെ I S L league ഷീൽഡിന്റെ നിറം എന്താണെന്നാണ് ചോദിക്കുന്നത്. നമുക്കറിയാം, മുംബൈ സിറ്റി എഫ് സിയിലേക്ക് കൂടുമാറിയ ഡയാസ് മുംബൈ സിറ്റി എഫ് സിക്ക് വേണ്ടി I S L league ഷീൽഡൊക്കെ നേടിയിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ I S എല്ലിൽ ഒരു കിരീടം പോലും ഒരു ലീഗ് ഷീൽഡും പോലും നേടാത്തൊരു ടീമാണ് ബ്ലാസ്റ്റേഴ്സ് എന്ന രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സ് ടീമിനെ തരം താഴ്ത്തുന്നത്. ഏതായാലും ഡയാസ് പറഞ്ഞതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.